AK football ടോക്സിൻ്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം.
തൻ്റെ ബാല്യകാല ക്ലബ്ബായ സാന്റോസിലേക്കുള്ള രണ്ടാം വരവിലെ ആദ്യമായി പ്ലേയിങ് ഇലവനിൽ ഇറങ്ങിയ മത്സരത്തിൽ വൻ പരാജയമായി മാറിയിരിക്കുകയാണ് ബ്രസീലിയൻ സൂപ്പർ താരം നെയ്മർ. തന്നെ ലോകമറിയുന്ന ഫുട്ബോളറായി വളർത്തിയെടുക്കുന്നതിൽ നിർണായക പങ്കുവച്ച ക്ലബ്ബാണ് സാന്റോസ്.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ 12 വർഷങ്ങൾക്ക് പഴയ ക്ലബ്ബിലേക്ക് നെയ്മറുടെ മടങ്ങിവരവ് ആരാധകരെ ഏറെ ആവേശം കൊള്ളിക്കുകയും ചെയ്തിരുന്നു.
പക്ഷേ
പക്ഷേ സാന്റോസിന്റെ വെള്ളക്കുപ്പായത്തിലെ രണ്ടാം അരങ്ങേറ്റത്തിൽ അദ്ദേഹം വീണ്ടും പരാജയത്തിലേക്ക് തന്നെ പോയി.
കളിയിൽ
യാതൊരു മുന്നേറ്റവും സൃഷ്ടിക്കാൻ 33-കാരനായ ആ താരത്തിനായില്ല.
തിരിച്ചുവരവിന് ശേഷം സാന്റോസിനായി അദ്ദേഹം കളിച്ച രണ്ടാമത്തെ മത്സരമായിരുന്നു അത്.
1-1-ന്റെ സമനിലയിൽ പിരിഞ്ഞ കളിയിൽ രണ്ടാം പകുതിയിൽ പകരക്കാരനായാണ് അദ്ദേഹം ഇറങ്ങിയത്. അത് കഴിഞ്ഞ് 3 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ നൊവോറിസോന്റിയുമായുള്ള കളിയിൽ നെയ്മറെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ കോച്ച് ഉൾപ്പെടുത്തിയത്.
പക്ഷേ
പക്ഷേ കോച്ചിൻ്റെയോ ആരാധകരുടെയോ പ്രതീക്ഷയ്ക്കപ്പുറം ഉയരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. നൊവോറിസോന്റിയുമായുള്ള മത്സരത്തിൽ ഗോളുകളൊന്നും സ്കോർ ചെയ്യാനായില്ലെന്ന് മാത്രമല്ല, ഗോളവസരങ്ങൾ സൃഷ്ടിക്കാനോ എതിർ ടീമിന് ഭീഷണി ഉയർത്താനോ അദ്ദേഹത്തിന് സാധിച്ചില്ല. കളിയിൽ നടത്തിയ മുന്നേറ്റങ്ങളിൽ ഒന്ന് മാത്രമാണ് വിജയിക്കാനിടയായത്. ആദ്യത്തെ 75 മിനിറ്റിനിടെ എതിർ ടീമിൻ്റെ ഗോൾ പോസ്റ്റിലേക്ക് ഒരു ഷോട്ട് പോലും പരീക്ഷിക്കാനും അദ്ദേഹത്തിന് സാധിച്ചതുമില്ല. 79% പാസുകൾ മാത്രമേ നെയ്മർക്ക് കളിയിൽ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുള്ളൂ.
ആരൊക്കെ എന്തു പറഞ്ഞാലും
എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരനായി നെയ്മർ അധികം വൈകാതെ തന്നെ യഥാർത്ഥ ഫോമിലേക്ക് മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് സാന്റോസ് ടീം. നേരത്തെ ക്ലബിനൊപ്പമുണ്ടായിരുന്നപ്പോൾ തൻ്റെ കാൽ കൊണ്ട് മായാജാലം കാണിച്ചൊരു പ്ലെയർ തന്നെയാണ് നെയ്മർ.
ക്ലബിന്
ക്ലബിന് വേണ്ടി ഒരുപാട് വിജയങ്ങൾ താൻ നേടിക്കൊടുത്തിട്ടുണ്ട്. 2013-ലാണ് സ്പാനിഷ് ക്ലബ്ബായ ബാഴ്സലോണയിലേക്ക് നെയ്മർ എത്തുന്നത്. അവിടെയും മറക്കാനാവാത്ത പ്രകടനം കാഴ്ചവെച്ച് നെയ്മർ പിന്നീട് ഫ്രഞ്ച് ക്ലബ്ബായ PSG-യിലേക്ക് മാറി. പക്ഷേ പരിക്കുകൾ കാരണം തനിക്ക് ഇവിടെയും ചരിത്രം സൃഷ്ടിക്കാനായില്ല.
തുടർന്ന്
തുടർന്ന് 2023-ൽ അദ്ദേഹം സൗദി ക്ലബ്ബായ അൽ ഹിലാലിലെത്തി. പക്ഷേ അവിടെയും താരത്തിനെ പരിക്കുകൾ വേട്ടയാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇതുപോലുള്ള ഫുട്ബോൾ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.